കൊറോണ വാക്സിന് വളരെ ഗുണങ്ങളുണ്ട്. ലോകം ആഗ്രഹിക്കുന്നത് എഴുന്നൂറ്റി എൺപത് കോടിയോളം പെരുകി ഭീകരമായി പെരുകുന്ന ജനസംഖ്യയെ നൂറ് കോടിയിലേക്ക് ഒതുക്കാനായിട്ടാണ്. ലോകത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? പിണറായി വിജയനും നരേന്ദ്രമോദിയും ട്രംപുരാനുമൊക്കെ ഏക് ദിനിക്ക സുൽത്താൻമാരാണ്. അവർ നേരെ ചൊവ്വ അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മറിച്ചിടും. പാർട്ടിയിൽ തന്നെ കസേരയുടെ കാലം ഓരോരുത്തർ വലിച്ചു പിടിച്ച് നിൽക്കുകയാണ്. പ്രതിപക്ഷം വേറെ നിൽക്കുന്നുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങളെങ്ങനെ കുത്തുമെന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പലരെയും പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് മാത്രമേ ഭരണത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അഡാനി എവിടെ നിൽക്കുന്നു, അംബാനി ആരുടെ കൂടെ നിൽക്കുന്നു, അതൊക്കെ വളരെ നിർണായകമാണ്. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ കോ കൊക്കോ കോള ഏത് ഭാഗത്ത്, പെപ്സി ഏത് ഭാഗത്ത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇപ്പോൾ ട്രാൻസ്നാഷണൽസ്, ഒരു രാജ്യത്തും വേരില്ലാത്ത, അതുകൊണ്ടാണ് അഡാനിക്കെതിരായിട്ട് അമേരിക്ക കേസ്. ഇന്ത്യയിൽ കൈക്കൂലി കൊടുത്തതിന് ഇന്ത്യക്കാരല്ല, ഇന്ത്യൻ ഭരണാധികാരികളല്ല കേസെടുക്കുന്നത്, അമേരിക്കൻ ഭരണാധികാരികളാണ്. കാരണം ഇതെല്ലാം ഒരു രാജ്യത്തും വേരില്ലാത്ത ലോകമൊട്ടാകെ പടർന്നു നടക്കുന്ന ഭീകരരൂപികളാണ്. അപ്പോൾ ആരാണ് വാസ്തവത്തിൽ ഭരണങ്ങളെ നിശ്ചയിക്കുന്നത്? ആരാണ് ലോക്ക്ഡൗൺ തീരുമാനിച്ചത്? ആരാണ് സകലരെ കൊണ്ടും മാസ്ക് വെപ്പിക്കാൻ തീരുമാനിച്ചത്? പഴയ അയിത്തം ആരോഗ്യത്തിൻ്റെ പേരിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത് ആരാണ്? അല്ലെങ്കിൽ അഴുക്കിനോടുള്ള വിരോധമായിരുന്നല്ലോ പഴയ അയിത്തത്തിൻ്റെ മൂലം. പിന്നെ അവൻ ചത്തദിനത്തിൻ്റെവനാണ് അയ്യേ ഞങ്ങൾ ശുദ്ധര്. അപ്പം ആ അയിത്തം തിരിച്ചു കൊണ്ടുവരാൻ ആര് തീരുമാനിച്ചെന്നൊരു ചോദ്യമുണ്ട്. ഈ ലോകത്തുള്ള സകല ഭരണാധികാരികൾക്കും ഒരു ദിവസം പെട്ടെന്ന് ബോധോദയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ പറയും ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചതാണെന്ന് പറയും. ലോകാരോഗ്യ സംഘടന തീരുമാനിക്കാൻ ലോകാരോഗ്യ സംഘടനയുടെ സ്ട്രക്ചർ നോക്കുമ്പോൾ അതിലെ നാൽപ്പത് ശതമാനം സ്വകാര്യ വ്യക്തികൾ നൽകുന്ന ഫണ്ടും ബിൽ ഗേറ്റ്സ് ഒരാളാണ് നൽകുന്നത്. സ്വകാര്യ വ്യക്തികൾ ഇത് നിലനിൽക്കാൻ വേണ്ടി നൽകുന്ന ഫണ്ടിൻ്റെ നാൽപ്പത് ശതമാനം ബിൽ ഗേറ്റ്സാണ്. പിന്നെ രാജ്യങ്ങൾ കൊടുക്കുന്ന ഫണ്ടുണ്ട്. ആ രാജ്യങ്ങൾ കൊടുക്കുന്ന ഫണ്ടിൽ പന്ത്രണ്ട് ശതമാനവും ബിൽ ഗേറ്റ്സിൻ്റെതാണ്. പിന്നെയാണ് ജോർജ് സോറോസും റോത്ത്ചൈൽഡ്, റോക്ക്ഫെല്ലർ. ആരമേരിക്കയിൽ പ്രസിഡന്റായിട്ട് വന്നാലും ഉപദേഷ്ടാക്കൾ കിസിഞ്ചർ റോക്ക്ഫെല്ലറുടെ കൂലിപ്പണിക്കാരനായിരുന്നു, അയാളുടെ ജോലിക്കാരനായിരുന്നു. ഏത് പ്രസിഡന്റ് വന്നാലും ഉപദേഷ്ടാക്കൾ അയാളുടേതുണ്ടാവും. ഇവരൊക്കെയാണ് ലോകത്ത് ആര് ഭരിക്കണം, എത്ര നാൾ ഭരിക്കണം, ഏത് പോളിസി വേണം. ജഡ്ജ്മെൻറ്റുകൾ, ജഡ്ജിമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ആരാ? റോക്ക്ഫെല്ലറാണ്. റോക്ക്ഫെല്ലറുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ അലോപ്പതിയെ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചത് ആരാ? അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ എം സി സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. Nine four nine six zero double four five zero three അതിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. നാട് മുഴുവൻ പരമ്പരാഗത വൈദ്യന്മാർ പല രീതിയിലുണ്ടായിരുന്ന ഒരു കാലത്ത് ഈ കെമിക്കൽ കൊടുക്കുന്ന ഈ അലോപ്പതിയെ ഇതുപോലെ വളർത്തിയത് റോക്ക്ഫെല്ലർ മുടക്കിയ പണമാണ്. റോക്ക്ഫെല്ലർ യൂണിവേഴ്സിറ്റി ആദ്യം അയാളുണ്ടാക്കി, ചൈന മെഡിക്കൽ ബോർഡ് ഉണ്ടാക്കി. ചൈന മെഡിക്കൽ ബോർഡിൻ്റെ കീഴിൽ ഇരുപത്തിനാല് മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഏഷ്യൻ രാജ്യങ്ങളിലുണ്ടാക്കി. ഓരോ രാജ്യത്തെയും ഭരണാധികാരികൾക്ക് ഫണ്ട് കൊടുത്തു. മലേറിയ നിർമ്മാർജ്ജനം, മലമ്പനി നിർമ്മാർജ്ജനം, വസൂരി നിർമ്മാർജ്ജനം. ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ രാഷ്ട്രീയമായിട്ട് നടക്കും. അങ്ങനെ മറ്റ് ആയുർവേദക്കാർക്കോ ഹോമിയോക്കാർക്കോ പ്രകൃതിക്കാർക്കോ ഒന്നും ഇല്ലാത്ത ഒരു വലിയ ഭീകരമായ ഫണ്ടിങ് ഈ കള്ള സാഹിത്യത്തിനുണ്ടാക്കി. മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കിയിട്ട് സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന മേഖലയിൽ സമ്പന്നരുടെ മക്കളെയൊക്കെ എടുത്തിട്ട് പഠിപ്പിച്ചു. അപ്പോൾ അവർ പറയുന്നത് ജനങ്ങൾ പറയും വിശ്വസിക്കും. പിന്നെ പള്ളി പുരോഹിതന്മാരും കന്യാസ്ത്രീകളെയും പിടിച്ചു. അവർ പറയുന്നത് ഭക്തജനങ്ങൾ അപ്പോൾ നൂറ് ശതമാനം വിശ്വസിച്ചിരിക്കും. അങ്ങനെ അവരിലൂടെയെല്ലാം ഇത് ഇറക്കിയപ്പോൾ ഇതിനൊരു വിശുദ്ധ പദവിയും ബാക്കിയുള്ളതിന് മുഴുവനും. ഇപ്പം എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു മരുന്നിൻ്റെ ഗുളിക എടുത്തു കഴിഞ്ഞൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ കളയൂല, തങ്കക്കടലാസ് എന്നാ പറയുക. എന്തൊരു ഇഷ്ടമായിരുന്നു അത് കൊണ്ടു കിടക്ക കാണാനും ഒടിച്ചു. ഒരു ആയുർവേദ വൈദ്യത്തിൻ്റെ അടുത്ത് പോയാലോ ആട്ടിൻകാട്ടം പോലെ കുറച്ച് ഗുളിക വാഴയിൽ പൊതിഞ്ഞ്, ഹേ ഷർട്ടോടുമില്ല ചെരുപ്പുമില്ല, തുപ്പൽ കോളാമ്പി പോലെ നമ്മുടെ മുമ്പിൽ കൊച്ചു ഊഹൂ എന്ന് പറഞ്ഞ് നീട്ടി തുപ്പി. അവിടെയാണ് കോട്ടും കോട്ടുമ്പോൾ കോട്ടും ഒക്കെ ഇട്ട് തുക്കിടി സായിപ്പ്, പെട്ടി പിടിക്കാൻ പുറകെ ഒരാൾ, പിന്നെ ഈ തങ്കക്കടലാസ് വെച്ച ഗുളിക, പിന്നെ ഒരു നാഗപടത്താലി. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സായുവിന് എല്ലാ രോഗവും മനസ്സിലാവുമെന്നാണ് എൻ്റെ അമ്മൂമ്മ പറഞ്ഞിരുന്നത്. ഇപ്പോഴല്ലേ മനസ്സിലാകണത്, ഒന്നും മനസ്സിലാവില്ല, സ്കാനിങ് നൂറെണ്ണം വേറെ വേണ്ടി വരുമെന്ന്. അപ്പം ഇങ്ങനെയെല്ലാം നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്നൊരവസ്ഥ കൊണ്ടുവന്ന് ലോകത്തെ വഴിതെറ്റിച്ചത് ഈ കെണിയിൽ. അവർ പറയുന്നത് എവിഡൻസ് ബേസ്ഡാണ്. ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ മാറുന്നതിൻ്റെ എവിഡൻസ് ഉണ്ടോ? ബി പി മാറ്റി തരുമോ? ഷുഗർ മാറ്റി തരുമോ? എവിഡൻസ് ബേസ്ഡ് ആണെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് വിശ്വസിക്കുകയാണ് എവിഡൻസ് ബേസ്ഡാണ്. പിന്നെ ഭയങ്കര പരീക്ഷണം നിരീക്ഷണമൊക്കെ കഴിഞ്ഞിട്ടല്ലേ. എന്നിട്ടെന്താ, ഒരാളുടെ ലോകത്തൊരാളുടെ പ്രമേഹം മാറ്റാൻ അവരെ കൊണ്ട് പറ്റില്ല, പ്രഷർ മാറ്റാൻ പറ്റില്ല. എന്താ ഇവരുടെ ചികിത്സയിൽ പ്രമേഹം മാറാത്തത്? എന്താ ഒരാൾക്ക് പ്രമേഹം ഉണ്ടാകുന്നതിൻ്റെ തകരാറ് ഏത് അവയവത്തിനാണ് വരുന്നത്?
പാൻക്രിയാസിന്. ആ പാൻക്രിയാസിനെ നന്നാക്കിയാൽ ശരിയാവുമല്ലോ. ഇവരെന്താ ചെയ്യണേ? ഷുഗർ കുറയ്ക്കാൻ മരുന്ന് കൊടുക്കല. എന്തൊരു വിഡ്ഢിത്തമാണെന്ന് ആലോചിക്കണം. പാൻക്രിയാസിൻ്റെ പ്രവർത്തനം ശരിയല്ലാത്തത് കൊണ്ട് ഒരാളുടെ ഷുഗർ കൂടിപ്പോകുന്നു. അലോപ്പതിയുടെ ചികിത്സ ഷുഗർ കുറച്ച് കാണിച്ചു തരിക. ഷുഗർ കുറഞ്ഞു, നമുക്ക് സന്തോഷമായി, ഡോക്ടർക്ക് കാശുമായി. ഷുഗർ കുറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ പാൻക്രിയാസ് നന്നായോ? നിങ്ങളുടെ പ്രമേഹം എന്തെങ്കിലും മാറുമോ? ഒരിക്കലും മാറില്ല, ഒരിടത്തും മാറുന്നുമില്ല. അതേസമയം പത്ത് ദിവസം ഞങ്ങളുടെ അടുത്ത് വന്ന് ആ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ കാല് പുറത്തിട്ട് അരക്കെട്ട് മാത്രം വെച്ചിരിക്കുമ്പോൾ പ്രമേഹവും മാറി ആളുകൾ. ഇപ്പോൾ evidence-based ആണെന്നൊക്കെ പറയുമ്പോൾ ഏത് എവിഡൻസ് എന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം നമുക്ക് അലോപ്പതിക്കാരോട് ചോദ്യം ചോദിക്കാൻ പേടിയാണ്. എല്ലാവരും പറയും നമ്മൾ അശാസ്ത്രീയരാണ്, പിന്തിരിപ്പന്മാരാണ്. വി എസ് അച്യുതാനന്ദൻ വലിയ ഒരു പ്രതിസന്ധിയുടെ ഇടയിലാണ് അദ്ദേഹത്തിനോടൊപ്പം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മിക്കവാറും ഞാൻ സഞ്ചരിക്കുമായിരുന്നു. പക്ഷേ ഭയങ്കരമായ എതിർപ്പായിരുന്നു. മകള് ഡോക്ടർ, ഭാര്യ ഹെഡ് നേഴ്സായിരുന്നു, മരുമകൻ ഡോക്ടറാണ്. ഇവരുടെ ഇടയിലാണ് വി എസിൻ്റെ പേഴ്സണൽ ഡോക്ടറായിട്ട് പ്രധാന മുഖ്യമന്ത്രിയായിരിക്കുന്ന അഞ്ച് കൊല്ലം ഞാൻ ഏതാണ്ട് വിളിക്കുമ്പോഴെല്ലാം ഓടിച്ചെല്ലുകയും നമ്മുടെ രീതി ചെയ്യാൻ എന്തുകൊണ്ടാണ് മരുമകനൊക്കെ സംഭവിച്ചത്? ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ അദ്ദേഹത്തിന് വിസിബിളായിട്ട് ഉണ്ടായിരുന്നു. പല മരുന്നുകളും നിർത്താൻ പറ്റി. എന്നോട് പറഞ്ഞത് ആ ബി പിയുടെ മരുന്ന് മാത്രം ജേക്കബേ നിർത്തിയേക്കരുതെന്നാണ് ശ്രീമതി പറഞ്ഞിരുന്നത്. അത് നിർത്തിയിരുന്നില്ല. അപ്പോൾ ഇത് നമ്മളെ കെണിയിൽപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഭീകര ചികിത്സ, കുത്തക ചികിത്സ. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് നമ്മുടെ രോഗത്തെ ലാഭമാക്കിയെടുക്കണം. ലോകമൊട്ടാകെയുള്ള മനുഷ്യരുടെ സമ്പത്ത് മുഴുവനും വലിച്ചൂറ്റിയെടുക്കുകയാണ് ഒറ്റ രോഗത്തിലൂടെ, ക്യാൻസറിലൂടെ. ഒരാൾക്ക് ക്യാൻസർ വന്നോ നിങ്ങളെല്ലാം പിരിക്കാൻ നടന്നിട്ടുണ്ടാവുമല്ലോ പലർക്കും. ഈ പെയിൻ കില്ലറും ടെൻഷനുള്ള മരുന്നും പനിക്കുള്ള മരുന്നും ജലദോഷ മരുന്നും ഗ്യാസ് ട്രബിനുള്ള ഗ്യാസ് ട്രബിളിനുള്ള മരുന്ന് ക്യാൻസർ ഉണ്ടാക്കും. ഇതുപയോഗിച്ച് പത്ത് ഇരുപത് മുപ്പത് കൊല്ലത്തിനുള്ളിൽ മനുഷ്യന് ക്യാൻസർ ഉണ്ടാകും. അതോടെ ആ കുടുംബം മൊത്തം മരുന്ന് കമ്പനിക്കാരുടെ കയ്യിലിരിക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ എത്ര ക്യാൻസർ രോഗികളാണ് നിങ്ങൾ കാണുന്നത്? മുമ്പ് നാട്ടിലൊരു ക്യാൻസർ രോഗി, പിന്നെ ഒരു വീട്ടിലൊരു ക്യാൻസർ രോഗി, ഇപ്പോൾ രണ്ട് രോഗി, മൂന്ന് രോഗികൾ. എൻ്റെ അടുത്ത് വരുന്ന ചിലർ പറയും, ചില ചെറുപ്പക്കാർ ബ്രസ്റ്റ് ക്യാൻസറായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ അവിടെ പോയില്ലേ, റേഡിയേഷൻ കീമോ ഒന്നും പറഞ്ഞില്ല, സർജറി ഇല്ല സാറേ, ചത്താലും ഞാൻ ആ ചികിത്സയ്ക്ക് പോവില്ല. അതെന്താടോ അത്? സാറേ എൻ്റെ ചേച്ചിക്ക് ക്യാൻസറായിരുന്നു, അമ്മയ്ക്കും ക്യാൻസറായിരുന്നു, അവരുടെ കൂടെ ആശുപത്രിയിൽ നിന്നത് ഞാനാണ് സാറേ. ആ ദുരിതം കണ്ടപ്പോഴേ സാറേ, ക്യാൻസറിനേക്കാൾ ഭീകരം ദുരിതമാണ് സാറേ ചികിത്സ. അത് കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ്, എനിക്കിതുപോലൊരു അസുഖം വന്നാൽ ഞാൻ ഒരിക്കലും ഇവരുടെ ചികിത്സയ്ക്ക് പോവില്ല. അതുകൊണ്ട് എനിക്ക് പ്രകൃതി മതി എന്ന് പറയുന്നവരുടെ എണ്ണം കൂടി വരിക. ഒരു ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം തുടങ്ങി അമ്പത് ലക്ഷം വരെ അവർ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് രോഗി രക്ഷപ്പെടണുണ്ടോ? ആർ സി സിയിലെ കണക്ക് നിങ്ങളെടുക്ക്. മരിക്കും എന്നാകുമ്പോൾ പറയും ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, പാലിയേറ്റീവ് അടുത്തെവിടെയെങ്കിലും ഉണ്ടാവും, അങ്ങോട്ട് പോയാൽ മതി. മരണം ക്യാൻസർ ചികിത്സകരുടെ ലിസ്റ്റിൽ വരരുത്. അതിനാണ് ഈ അംഗീകൃത കൊലപാതക കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വെക്കണത്. എന്ത് മരുന്നും കൊടു എങ്ങനെയായാലും രോഗി ഉപേക്ഷിച്ച രോഗിയാണ്, ആർക്കും പിന്നെ കര പരാതിയില്ല, ചികിത്സ പരാജയപ്പെട്ടു എന്നാരും പറയില്ല. ഒക്കെ വളരെ തന്ത്രപൂർവ്വമുള്ള സെറ്റപ്പുകളാണ്. അതുകൊണ്ട് ഈ മരുന്നുകൾ മുഴുവൻ കഴിച്ചിട്ടും എഴുപത് എൺപതിന് മീതെ എത്ര പേര് പോകുന്നുണ്ട്? അധികാരം പോകുന്നില്ലല്ലോ. ഞങ്ങളൊരു രോഗമില്ലാതെ ജീവിക്കുന്നുണ്ട്.